Kannur University ഈ വർഷം മുതൽ നമ്മൾ വളരെ നൂതനമായ രീതിയിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നടപ്പാക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നമുക്ക് Kannur University കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ രണ്ട് മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആദ്യമായി നമ്മൾ മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ കണ്ണൂർ university യുടെ അവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഫൈവ് ഇയർ integrated നടത്തുന്നു. അതുകൂടാതെ നമ്മളുടെ PK Rajan memorial campus ഉണ്ട് നീലേശ്വരത്ത്. അവിടെ commerce based 5 year integrated masters program നമ്മൾ നടത്തി വരുന്നു ഒരു വർഷമായിട്ട്. ഈ കോഴ്സുകളുടെ കൂടാതെ നമ്മൾ ഈ വർഷം മറ്റ് നാല് ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമും കൂടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ച് റെഗുലേഷനും അതിൻ്റെ സ്കീമും എല്ലാം തയ്യാറാക്കി അത് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് എല്ലാവർക്കും എടുക്കാവുന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങളോടുകൂടി കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കറിയാം, കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് ഡിഗ്രി കോഴ്സുകളുടെ കാര്യത്തിൽ സമൂലമായ മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സർവകലാശാലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 4 ഇയർ ഡിഗ്രി കോഴ്സുകൾ അഫിലിയേറ്റഡ് കോളേജുകളിൽ തുടങ്ങുന്നതോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാലയിലെ പഠന വകുപ്പുകളിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാംസ് തുടങ്ങുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ ചേരുന്ന കുട്ടികൾക്ക് 3 വർഷം കഴിയുമ്പോൾ ഡിഗ്രിയോടുകൂടി പുറത്തു പോകാം. അല്ലെങ്കിൽ അവർക്ക് 4 വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒന്നെങ്കിൽ 4 വർഷ ഓണേഴ്സ് ബിരുദം വിത്ത് റിസർച്ച്, അല്ലെങ്കിൽ 4 വർഷ ഓണേഴ്സ് ബിരുദത്തോടുകൂടി പുറത്താക്കാം. ഇതിനുശേഷവും തുടരുന്ന വിദ്യാർത്ഥികൾക്ക് 5 വർഷം പൂർത്തിയാക്കിക്കൊണ്ട് 5 വർഷ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമായിട്ട് PG പ്രോഗ്രാമോടുകൂടി വിദ്യാർത്ഥികൾക്ക് പുറത്തു പോകാനായിട്ടുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ഒരു മൾട്ടി ക്യാമ്പസ് സർവകലാശാലയാണ്. സർവകലാശാലയുടെ വിവിധ പഠന വകുപ്പുകൾ വിവിധ ക്യാമ്പസുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം പ്രധാനമായിട്ടും ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ നമ്മൾ തുടങ്ങുന്നത് സർവകലാശാലയുടെ കീഴിലുള്ള തലശ്ശേരിയിലെ പാലയാട് ക്യാമ്പസ്, മങ്ങാട്ടുപറമ്പ് ക്യാമ്പസ്, പയ്യന്നൂർ ഉള്ള university ക്യാമ്പസ്, അതുപോലെ തന്നെ നീലേശ്വരം ക്യാമ്പസ് എന്നിവിടങ്ങളിലാണ്. നിലവിൽ PG പ്രോഗ്രാമുകൾ മാത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്ന കണ്ണൂർ സർവകലാശാലയിലെ ക്യാമ്പസുകളിലേക്ക് ഇനി +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി പ്രവേശനം നേടി ഡിഗ്രി കഴിഞ്ഞ് സർവകലാശാല ക്യാമ്പസിൽ തന്നെ PGയും നേടിക്കൊണ്ട് പുറത്തു പോകാനായിട്ടുള്ള ഒരു പുതിയ അവസരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും +2 വിദ്യാഭ്യാസം കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് സർവകലാശാല ക്യാമ്പസുകളിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതിനുള്ള അവസരമാണ് ഇതുവഴി വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കുന്നത്. ഇത് സർവകലാശാല പഠന വകുപ്പുകളിലുള്ള അതിനൂതനമായിട്ടുള്ള കമ്പ്യൂട്ടർ ലാബുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതിനും അങ്ങനെ അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഒരു വലിയ അവസരം കൂടിയാണ് ഇതിൽ സൃഷ്ടിക്കുന്നത്. ഇത് കണ്ണൂർ സർവകലാശാല മേഖലയിലുള്ള വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനും അവരുടെ ഗവേഷണ ആപ്റ്റിറ്റ്യൂഡുകൾ വളർത്തുന്നതിനും ഒപ്പം ഈ മേഖലയിൽ കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് സർവകലാശാല നടത്തിയിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
പുതിയതായി തുടങ്ങുന്ന 5 ഇയർ ഇൻറ്റിഗ്രേറ്റഡ് പ്രോഗ്രാമിൽ 5 പ്രോഗ്രാമിലെ ഒന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ sports സയൻസിൻ്റെ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൻ്റെ സവിശേഷതകൾ +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഈ 5 year integrated master of physical education sports science പ്രോഗ്രാമിലേക്ക് എലിജിബിളാണ്. ഈ എലിജിബിലിറ്റി നേടുന്ന വിദ്യാർത്ഥികൾക്ക് 3 വർഷം ഡിഗ്രി കഴിയുമ്പം എക്സിറ്റ് ഉണ്ട്. അന്നേരം ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ മേജറോ അതേപോലെ അനുബന്ധമായിട്ടുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളിപ്പം ഓഫർ ചെയ്യുന്നത് കമ്പ്യൂട്ടർ സയൻസും അതേപോലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മൈനർ എടുക്കാനുള്ള അർഹതയുണ്ട്. അങ്ങനെ എക്സിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മേജർ മൈനർ എന്നുള്ള കോമ്പിനേഷനിൽ 3 വർഷത്തിൽ എക്സിറ്റ് ചെയ്യാം. തുടർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാലാം വർഷം 2 പാത്വേസാണ് ഉള്ളത്. ഒന്ന് ഓണേഴ്സ് ഡിഗ്രിയോടുകൂടി അവർക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും, ഓണേഴ്സ് വിത്ത് റിസർച്ചിലേക്കും അവർക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം മൂന്നാമത്തെ വർഷം മേജറിൽ 75% CGPA ഉള്ള വിദ്യാർത്ഥികളാണ് ഓണേഴ്സ് വിത്ത് റിസർച്ചിലേക്ക് എലിജിബിൾ ആകുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് 12 ക്രെഡിറ്റിൻ്റെ ഡിസർട്ടേഷൻ ചെയ്തുകൊണ്ട് ഓണേഴ്സ് വിത്ത് റിസർച്ചിലൂടെ അവർക്ക് എക്സിറ്റ് ചെയ്യാം. ആ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് PhDക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. എക്സിറ്റ് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് അഞ്ചാം വർഷം തുടർന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിലേക്ക് എലിജിബിളാണ്. അങ്ങനെ 5 വർഷത്തെ പ്രോഗ്രാം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥിക്ക് Master of Physical Education and Sports Science എന്ന ഡിഗ്രിയാണ് ലഭിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ സവിശേഷതകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളും പിന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസും കുട്ടിക്ക് ലഭിക്കുന്ന രീതിയിലാണ് കോഴ്സുകളെ നമ്മൾ മോഡുലേറ്റ് ചെയ്തിട്ടുള്ളത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ sports സയൻസ്, അതിൽ തന്നെ ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള sports analytics, counselling in sports psychology, performance analysis എന്നുള്ള വ്യത്യസ്തമായ കോഴ്സുകൾ ഈ വിദ്യാർത്ഥികൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷന് പുറമെ sports സയൻസിൻ്റെ മേഖലയിലേക്കും വലിയ ഒരു സാധ്യത നൽകുന്ന കോഴ്സുകളാണ്. അതേപോലെ തന്നെ ഇൻറ്റേൺഷിപ്പും കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റും ഇൻഡെപ്ത് ആയിട്ടുള്ള റിസർച്ചിലേക്കും പോകാനുള്ള സാധ്യത ഈ പ്രോഗ്രാമിലുണ്ട്. കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ചിട്ട് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലോ സൈക്കോളജിയിലോ മേജർ ആയിക്കൊണ്ട് ഫിസിക്കൽ എഡ്യൂക്കേഷനിലോ മൈനർ എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് തൻ്റെ അഭിരുചിക്കനുസരിച്ചിട്ട് കോഴ്സുകൾ സെലക്ട് ചെയ്യാനും പ്രോഗ്രാം പാത്വേ സെലക്ട് ചെയ്യാനുമുള്ള ഓപ്ഷൻസാണ് ഈ 5 year integrated master of physical education sports science പ്രോഗ്രാമിൽ ഓഫർ ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് കണ്ണൂർ സർവകലാശാലയിൽ ഈ ഒരു 5 year integrated master of physical education sports science programme offer ചെയ്യുന്നത്.